അതുകൊണ്ടല്ലേ ഇന്ന് ശാസ്ത്രം പുരോഗമിച്ച് എവിടെ എത്തി? ഇതുമായി ബന്ധപ്പെട്ട എത്ര ചോദ്യങ്ങൾ വരും. ഒരു 10 വർഷം മുമ്പ് വന്ന ചോദ്യം, ആ ചോദ്യത്തിന് ഈജിപ്തിലെ ഫിഖ് കൗൺസിൽ കൊടുത്ത മറുപടി ഒക്കെ ചിലപ്പോൾ ചിലർ വായിച്ചു കാണാം. എന്തായിരുന്നു വിഷയം? ഒരാള്, ചെറുപ്പക്കാരനായ ഒരാൾ, 35 വയസ്സുള്ള ഒരാൾ, അയാൾ പുരുഷനായി ജീവിച്ചതാണല്ലോ. അയാൾക്ക് തോന്നി ഇനിയൊന്ന് സ്ത്രീയായി ജീവിച്ചാൽ എന്താ? അങ്ങനെ അയാൾ ഒരു ശസ്ത്രക്രിയക്ക് വിധേയമായി അയാൾ സ്ത്രീയായി. പുരുഷത്വം വിട്ട് അയാൾ സ്ത്രീത്വമാണ് സ്വീകരിക്കുന്നത്. അപ്പോൾ ഉണ്ടായ വിഷയം എന്താ? അതുമായി വന്ന ചോദ്യങ്ങൾ എന്തൊക്കെ? ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ഒന്നാമത്, അയാൾക്ക് ഒരു ഭാര്യയുണ്ട്, 3 കുട്ടികളുണ്ട്. ഭാര്യയും അയാളും തമ്മിലുള്ള നിക്കാഹ് ബന്ധം എന്തായി? ഒരു ചോദ്യം അതാണ്. ഫിഖ് കൗൺസിലിലേക്ക് വന്നൊരു ചോദ്യമാണ്. അയാളും അയാളെ ഭാര്യയും തമ്മിലുള്ള നിക്കാഹ് ബന്ധം മുറിഞ്ഞുവോ അതല്ല ഇല്ലയോ? മുറിഞ്ഞു എന്ന് വെച്ചാൽ ആ പെണ്ണിനെ രണ്ടാമത് കെട്ടിക്കണമെങ്കിൽ ഇദ്ദ വേണോ? കാരണം ഇവിടെ തലാഖും നടന്നിട്ടില്ല, മരണവും നടന്നിട്ടില്ല. ഇദ്ദ വേണോ വേണ്ടയോ? ഇദ്ദ വേണമെന്ന് പറയുകയാണെങ്കിൽ തലാഖിനുള്ള ഇദ്ദ 3 ശുദ്ധി. മെൻസുണ്ടാകുന്ന ഹൈലുണ്ടാകുന്ന പെണ്ണിന് 3 ശുദ്ധിയാണ്. അപ്പൊ ആ 3 ശുദ്ധിയാണോ? അതല്ല മരിച്ചാലുള്ള ഇദ്ദ 4 മാസവും 10 ദിവസവും ആ ഇദ്ദയാണോ? അങ്ങനെ തുടങ്ങി 10 ചോദ്യാവലികളാണ് അതിലുള്ളത്. പിന്നെ മറ്റൊരു ചോദ്യം, പെൺകുട്ടിയെ കെട്ടിക്കാനുണ്ട്. ഇയാളിപ്പോ പെണ്ണായിരിക്കുന്നു. പെണ്ണിന് വിലായത്തില്ല എന്നല്ലേ, കുട്ടിനെ കെട്ടിക്കാനുള്ള അധികാരമില്ല എന്നല്ലേ ഇസ്ലാം പഠിപ്പിക്കുന്നത്? അപ്പൊ ഇയാൾക്ക് വിലായത്തില്ല എന്ന് പറയണോ, അതല്ല വിലായത്തുണ്ട് എന്ന് പറയണോ? കാരണം വിലായത്ത് പദവിയിൽ ആദ്യത്തെ പദവി ബാപ്പയാണ്, ഉപ്പ. ഈ കുട്ടിയെക്കുള്ള അപേക്ഷിച്ചാൽ ഈ പറഞ്ഞ പെണ്ണായി മാറിയ ആള് ഉപ്പയാണല്ലോ. അതുകൊണ്ട് ഉപ്പ എന്ന നിലക്ക് വിലായത്ത് പദവി കെട്ടിക്കാനുള്ള അധികാരം ഉണ്ട് എന്ന് പറയണോ, അതല്ല വിലായത്ത് പദവി നഷ്ടപ്പെട്ടു പോയി അയാൾ പെണ്ണായി മാറിയതുകൊണ്ട് അങ്ങനെയാണോ പറയേണ്ടത്? ഇങ്ങനെ തുടങ്ങിയുള്ള ചോദ്യങ്ങൾ പിന്നെയും പിന്നെയും ചോദ്യങ്ങളുണ്ട്. ഈ ചോദ്യങ്ങളെല്ലാം കൂടി വന്നപ്പോ ഫിഖ്ഹ് പഠിക്കാത്ത ആ ഈജിപ്തിലെ ഫിഖ്ഹ് കൗൺസിൽ പേര് മാത്രമേ ഉള്ളൂ, വെള്ളിക്കോൽ എന്ന് പറയും പോലെ വെള്ളിയമുണ്ടാവില്ല. ഫിഖ്ഹ് കൗൺസിൽ എന്ന പേരാണ്, പക്ഷേ ഫിഖ്ഹും അവരായി ഒരു ബന്ധവുമില്ല. ഇങ്ങനെ വന്നപ്പോ അവർക്ക് തോന്നിയതൊക്കെ എന്തൊക്കെയോ പറഞ്ഞു.
പക്ഷേ ഞാൻ പറയുന്നത് അവസാനം നമ്മുടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിലുള്ള ഫത്വ ബോർഡിലേക്ക് ആ ചോദ്യം കൊണ്ടുവന്നു. അന്ന് യഥാർത്ഥത്തിൽ കൊണ്ടുവന്നത് PMK Faizy, അള്ളാഹു അദ്ദേഹത്തിന്റെ കബറിടം സ്വർഗ്ഗത്തായി കൊടുക്കട്ടെ. അദ്ദേഹമാണ് ഇങ്ങനെ അവിടെ ഈ ചർച്ചയൊക്കെ നടന്നിട്ട് ശരിയായ മറുപടി ഫിഖ്ഹിന്റെ വെളിച്ചത്തിൽ ആരും പറഞ്ഞിട്ടില്ല, ഓരോരുത്തരും അഭിപ്രായങ്ങൾ പറഞ്ഞു എന്നല്ലാതെ. അതുകൊണ്ട് അതിന്റെ ശരിയായ മറുപടി ലഭിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഫത്വ ബോർഡിനെ സമീപിച്ചപ്പോൾ അൽഹംദുലില്ലാ സുമ്മ അൽഹംദുലില്ലാ, വലിയ വലിയ മഹത്തുക്കളായ പണ്ഡിതന്മാർ ഒരുമിച്ചുകൂടി മഹാനായ ചെറുസോല ഉസ്താദ്, അള്ളാഹു അവിടുത്തെ ഖബറിടം വിശാലമാക്കി കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഉസ്താദ് അവിടുത്തെയും ഖബറിടം അള്ളാഹു സ്വർഗത്തൊപ്പാക്കി കൊടുക്കട്ടെ. ബഹുമാനപ്പെട്ട ഇസ്മായിൽ ഉസ്താദ്, സുലൈമാൻ ഉസ്താദ് തുടങ്ങിയ ഇന്നുള്ള ജീവിച്ചിരിപ്പുള്ള മഹാനായ ഉസ്താദ് അവർ, AP ഉസ്താദ് അടക്കമുള്ള ആലിമീങ്ങളെല്ലാം ചേർന്ന് ആ ചോദ്യങ്ങൾക്ക് മുഴുക്കയും ഫിഖ്ഹിന്റെ വെളിച്ചത്തിൽ കിതാബിന്റെ പേജും നമ്പറും കൊടുത്തുകൊണ്ട് മറുപടി പറഞ്ഞു. ഇതാണ് നമ്മുടെ കർമ്മശാസ്ത്രം. എന്താണ് പറഞ്ഞത്? ബഹുമാനപ്പെട്ട ഇബ്നു ഹജർ തുഹ്ഫയിൽ പറയുന്നു, ഇങ്ങനെ മാറ്റങ്ങൾ സ്ത്രീ പുരുഷനായും പുരുഷൻ സ്ത്രീയായും മാറ്റം വരുമ്പോൾ അതിൽ രണ്ട് കോലം വരാം സാധ്യതയുണ്ട്. ഒന്ന്, ഒരു അവയവ മാറ്റം മാത്രമേ നടന്നിട്ടുള്ളൂ, പ്രകൃതി മാറ്റം വന്നിട്ടില്ല. പുരുഷൻ നേരത്തുള്ള പുരുഷൻ തന്നെയാണ്, പക്ഷേ അയാൾ ലിംഗം ഛേദിച്ച് അവിടെ സ്ത്രീയുടെ അവയവമാക്കി മാറ്റി. ചേലും കോലുമെല്ലാം ഒരു സ്ത്രീയുടെ കോലമായി. താടിയും മറ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ എടുത്തു കളഞ്ഞ് പിന്നെ മുളക്കാൻ പറ്റാത്ത രീതിയിലാക്കി. പക്ഷേ പ്രകൃതിയിൽ മാറ്റം വന്നിട്ടില്ല. എന്നാൽ അയാൾ നേരത്തല പുരുഷൻ തന്നെ. ഇബ്നു ഹജർ തുഹ്ഫയിൽ പറയുന്നതാ. ആ കാലത്ത് ഇതൊന്നും സംഭവിക്കുന്ന കാലമല്ല, ഊഹിക്കാൻ പോലും കഴിയില്ല. ഇബ്നു ഹജർ പറയുന്നു, ഇങ്ങനെയാണ് സംഭവിച്ചെങ്കിൽ അയാൾ നേരത്തല പുരുഷൻ എന്ന നിലക്ക് തന്നെ നിൽക്കുകയാണ്. അതുകൊണ്ട് ഭാര്യയുമായുള്ള നിക്കാഹ് ബന്ധത്തിന് ഒരു കേടും സംഭവിക്കൂല. അപ്പൊ പിന്നെ ഈ ഭാര്യക്ക് ഇയാളിൽ നിന്ന് മോചനം കിട്ടാൻ ഇയാൾ തലാക്ക് കൊടുക്കണില്ല, ഈ ഭർത്താവിനെ കൊണ്ട് ഈ പെണ്ണിന് കാര്യവുമില്ല. എന്നാൽ ആ പെണ്ണിനെ സംബന്ധിച്ചിടത്തോളം ആ ഭർത്താവിന്റെ കീഴിൽ നിന്ന് ഒഴിവായി കിട്ടാൻ ഇസ്ലാം നിർദ്ദേശിക്കുന്ന നിബന്ധന പ്രകാരം ഫസ്ഖ് ചെയ്യാൻ പറ്റും.
അതല്ല, പ്രകൃതിപരമായ വ്യതിയാനം തന്നെ സംഭവിച്ചിട്ടുണ്ട്. അതെങ്ങനെ മാറി എന്ന് മനസ്സിലാക്കൽ, അതിന് മനസ്സിലാക്കാൻ പല ഹേതുക്കളുണ്ട്. ഉദാഹരണമായി കൃത്രിമമായി ഗർഭാശയം ഈ പെണ്ണിനെ വെച്ചു പിടിപ്പിച്ചു. അങ്ങനെ സാധാരണ പെണ്ണുങ്ങൾക്കുണ്ടാകുന്ന പോലെ എല്ലാ മാസത്തിലും മെൻസസ് ഉണ്ടാകാൻ തുടങ്ങി. എന്നാൽ മനസ്സിലാക്കാം പ്രകൃതി മാറിയിട്ടുണ്ട്, ഗർഭം ധരിക്കാൻ തുടങ്ങി, പ്രകൃതിപരമായ വ്യതിയാനം വന്നുപോയി. ഇങ്ങനെ വരുമ്പോൾ നിക്കാഹ് ബന്ധം മുറിഞ്ഞു. നിക്കാഹ് ബന്ധം മുറിഞ്ഞാൽ പിന്നെ ഈ പെണ്ണിനെ രണ്ടാമത് കെട്ടിക്കാൻ ഇദ്ദ വേണോ വേണ്ടേ? വേണം. ആ ഇദ്ദ മരണത്തിന്റെ ഇദ്ദയാണോ അതല്ല തലാഖിന്റെ ഇദ്ദയാണോ കൊടുക്കേണ്ടത്? തലാഖിന്റെ ഇദ്ദയാണ് ഇവിടെ വേണ്ടത്, മരണത്തിന്റെ ഇദ്ദ വേണ്ട. കാരണം നിർജീവിയായി തരം മറിഞ്ഞാൽ, ഭർത്താവ് നിർജീവിയായി തരം മറിഞ്ഞാൽ മയ്യത്തായതുപോലെയാണ്, മരിച്ചതുപോലെയാണ്. അപ്പൊ തലാഖിന്റെ ഇദ്ദ പോരാ, മരണത്തിന്റെ ഇദ്ദ 4 മാസം 10 ദിവസം വേണം. ഇവിടെ നിർജീവിയല്ല, ജീവി തന്നെയല്ലേ, ആണ് പെണ്ണായെന്നല്ലേ ഉള്ളൂ. അതുകൊണ്ട് ഇദ്ദ ഇവിടെ വേണ്ടത് തലാഖിന്റെ ഇദ്ദ മതി. ഇങ്ങനെ തുടങ്ങി എല്ലാ കാര്യങ്ങൾക്കും A to Z മറുപടി നമുക്ക് പറയാൻ കഴിയും. അത് നമ്മുടെ കർമ്മശാസ്ത്രം അത്ര സജീവമാണ്. ഞാൻ ചോദിക്കട്ടെ, ഈ മദ്ഹബ് വിട്ടുപോകുന്നവർക്ക്, മദ്ഹബ് സ്വീകരിക്കാത്തവർക്ക് ഖുർആനും സുന്നത്തും നമ്മുടെ കയ്യിലില്ലേ? തറക്തു ഫീക്കും അംറൈനി ലം തദില്ലു മാ തമസ്സക്തും ബിഹിമാ. അതേതാണ്? നബി തങ്ങൾ പറഞ്ഞൊരു ഹദീസാണ്, കേട്ടാ നല്ല അവതരണമാണ്. എന്താ നബി തങ്ങൾ പറഞ്ഞത്? തറക്തു ഫീക്കും അംറൈനി, ഞാൻ നിങ്ങളിൽ രണ്ട് കാര്യം ഒഴിച്ചു പോയി. ലം തളില്ലു മാ തമസ്സക്തും ബിഹിമ, അത് രണ്ടുകൊണ്ടും നിങ്ങൾ പിടിച്ചിരിക്കുന്ന കാലത്തോളം നിങ്ങൾ വഴിതെറ്റില്ല. ഏതാണ്? ഒന്ന് കിതാബുല്ലാഹ്, അള്ളാഹുവിന്റെ ഗ്രന്ഥമായ ഖുർആനാണ്. മറ്റേത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് എന്ന് പറയുന്ന ഹദീസുമാണ്. അപ്പൊ ഖുർആനും സുന്നത്തും നമ്മുടെ കയ്യിലുണ്ട്. നബി തങ്ങൾ അതല്ലേ പറഞ്ഞത്? എന്നാ ഈ ഖുർആനും സുന്നത്തും കൊണ്ട് മറുപടി പറയാൻ ആർക്കാ കഴിയുക? അവിടെയാണ് വിഷയം. ആ ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും മറുപടി പറയാൻ എല്ലാവർക്കും കഴിയില്ല. ഇമാം ഷാഫി തങ്ങളെപ്പോലെ, അബൂ ഹനീഫ് ഇമാമിനെ പോലെ, ഇമാം മാലിക് തങ്ങളെപ്പോലെ, ഇമാം അഹമ്മദ് ഹംബൽ തങ്ങളെ പോലെയുള്ള മുത്തലഖ് മുജ്തഹിദുകൾ, മുസ്തഖിലായ മുജ്തഹിദ്, സ്വതന്ത്ര ഇജ്തിഹാദിന്റെ യോഗ്യതയുള്ളവർ, അവരും അവരുടെ പിൽക്കാലത്ത് അവരുടെ ശിഷ്യന്മാർ ശിഷ്യന്മാർ ശിഷ്യന്മാരായുള്ള തൊട്ടടുത്ത പദവിക്കാർ, അവരൊക്കെ പ്രത്യേക പദവിയുള്ളവരാണ്. നമ്മുടെ മദ്ഹബിൽ 4-ാം നൂറ്റാണ്ടിന് ശേഷം ആ പദവിയുള്ളവർ ഉണ്ടായിട്ടില്ല.
ഇവിടെ നടക്കുന്ന ഓരോ വിഷയങ്ങൾക്കും ഇജ്തിഹാദ് നടത്തി ഖുർആനെന്നും സുന്നത്തെന്നും മതതി കണ്ടെത്താൻ കെൽപ്പുള്ളവർ ഹിജറ 4 നൂറ്റാണ്ട് കഴിഞ്ഞതിന് ശേഷം ഇവിടെ ജനിച്ചിട്ടില്ല. ഇബ്നു ഹജർ തങ്ങൾ അടക്കമുള്ള പണ്ഡിതന്മാർ പറഞ്ഞ കാര്യമാണ് ഞാൻ പറയുന്നത്. വഹാദിഹി മർത്തബത്തുൻ ജലീലത്തുൻ അസ്ഹാബുൽ വുജൂഹ് എന്നാണ് അവരെ പറ്റി പറയാ. ഷാഫി ഇമാമിന് ശേഷം അവിടുത്തെ അസ്ഹാബുകൾ, അനുയായി വൃത്തത്തിലെ പ്രധാന പണ്ഡിതന്മാർ, അവരാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു അടിസ്ഥാനമാക്കി വെച്ച ആ അടിസ്ഥാന പ്രമാണങ്ങൾ വെച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട അയിമ്മത്ത് ഖുർആനെന്നും സുന്നത്തെന്നും അവർ ഒരുപാട് കണ്ടെടുത്തു. ശേഷക്കാർ ഇവർ കണ്ടെടുത്തതിൽ നിന്ന് വീണ്ടും ചില വിഷയങ്ങൾ കണ്ടെടുത്തു. ഈ പറഞ്ഞ പ്രക്രിയ തന്നെ 4 നൂറ്റാണ്ട് വരെ നിന്നിട്ടുള്ളൂ. നാം ഉള്ളവർക്ക് പുതിയൊന്ന് കണ്ടെത്തേണ്ടി വന്നു. സാധ്യതയുള്ള ബുദ്ധിപരമായുള്ള സാധ്യതയുള്ള എല്ലാ സംഗതിയും പറഞ്ഞു വെച്ചു.